Hello friends, welcome back. അപ്പോൾ ഇന്നത്തേത് നമ്മുടെ giveaway വീഡിയോയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മളൊരു ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നേ. ഈ ഒരു പത്ത് നൈറ്റി ബിറ്റ്സ് ഉണ്ട്. ഇതിൽ നിന്നും നമുക്കിഷ്ടപ്പെട്ട ഒരു നൈറ്റി ബിറ്റ് നിങ്ങൾക്ക് നൈറ്റി ഫ്രോക്കായിട്ട് സ്റ്റിച്ച് ചെയ്ത ശേഷം giveaway ചെയ്യുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ സെലക്ട് ചെയ്തിട്ടുള്ളത് ഈ ഒരു നൈറ്റി ബി ഇവിടെ ഡബിൾ എക്സ് എൽ സൈസിലുള്ള ഒരു നൈറ്റി ഫ്രോക്കാണ് കേട്ടോ ഇന്ന് giveaway ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു നാൽപ്പത്, നാൽപ്പത്തി ഒന്ന്, നാൽപ്പത്തി രണ്ട് ചെസ്റ്റ് സൈസ് ഉള്ളവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിനു വേണ്ടി നമ്മുടെ ഈ ഒരു വീഡിയോയുടെ താഴെ നിങ്ങൾ ചെയ്യേണ്ടത് കമൻറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് കേട്ടോ. അപ്പോൾ കൂടാതെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഈ ഒരു വീഡിയോയ്ക്ക് ലൈക്കും കൂടി ചെയ്യുക. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന കമൻറ്റിൽ നിന്നുമാണ് വിജയിയെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ മടിയുള്ളവർക്ക് ഒരു സ്മൈലിയെങ്കിലും കമൻറ്റായിട്ട് നിങ്ങൾക്ക് ഇട്ട് വെക്കാം. അപ്പോൾ നിങ്ങളിൽ നിന്നും ഒരാളെ ആയിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിനുള്ള ടൈമെന്ന് പറയുന്നത് ഒരാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് ഒരാഴ്ചയ്ക്കുള്ളിലാണ് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ giveaway കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തിടുക കേട്ടോ. എന്നാൽ മാത്രമാണ് ഞാനിവിടെ നെക്സ്റ്റ് വീഡിയോ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൂടി ആരും മറക്കണ്ട. പിന്നെ നമ്മുടെ ചാനലിൽ നിങ്ങൾ നേരത്തെ കണ്ടുകൊണ്ട് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റ് കൊടുക്കാം. അപ്പോൾ സ്റ്റിച്ചിങ് ചാനലായതുകൊണ്ട് തന്നെ സ്റ്റിച്ചിങ് വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരായിരിക്കും കേട്ടോ. അതുപോലെ തയ്ക്കുന്ന കൂട്ടുകാരൊക്കെ ആയിരിക്കും നമ്മുടെ വീഡിയോസ് കാണുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു നൈറ്റി ഫ്രോക്കിലേക്ക് സിമ്പിളായിട്ടുള്ള സ്ലീവാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ആറ് ഇഞ്ച് ഇറക്കത്തിലുള്ളൊരു സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. യു നെക്കാണ് ഫ്രണ്ടും ബാക്കും കൊടുത്തിട്ടുള്ളത്. വീഡിയോയുടെ ലാസ്റ്റ് നൈറ്റി ഫ്രോക്ക് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ മറക്കാതെ കമൻറ്റ് ചെയ്യുക. വീഡിയോ മുഴുവനായും വാച്ച് ചെയ്ത ശേഷം മാത്രം കമൻറ്റ് ചെയ്യുക. നൈറ്റി ഫ്രോക്സ് മാത്രമല്ല, മറ്റു കുറേ വീഡിയോസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് ചോദിക്കാനും മറക്കണ്ട. അപ്പോൾ പാൻറ്റുകളും കുർത്തീസും ഒക്കെ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് ഇതിൻ്റെ ബാക്കിലേക്ക് കൊടുക്കാനുള്ള വള്ളിയാണ് കേട്ടോ. അപ്പോൾ വള്ളി കൂടി അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഷേപ്പിനനുസരിച്ച് ഇത് കെട്ടിക്കൊടുക്കുകയും ചെയ്യാം. കൂടാതെ ഫേസ്ബുക്ക് ഉള്ളവരും ഇൻസ്റ്റഗ്രാം ഉള്ളവരും Purple stitch and craft എന്ന് അടിച്ചു നോക്കിയാൽ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും നമ്മുടെ ചാനൽ കാണാൻ പറ്റും. അപ്പോൾ അതുകൂടി ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കണ്ട. ഇപ്പോൾ നമുക്ക് യൂട്യൂബിൽ മാത്രമാണ് കേട്ടോ giveaway ഉള്ളത്. അപ്പോൾ പിന്നീട് നമ്മുടെ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും നമ്മൾ giveaway ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുകൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക.
അപ്പോൾ ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ താഴത്ത് കൊടുക്കുന്ന ഫ്രില്ലാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആക്കിയിട്ടുള്ള ഫ്രില്ലാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വരുന്ന വീഡിയോസ് എല്ലാം തന്നെ മുടങ്ങാതെ കാണുക, ഒരു ലൈക്ക് തന്ന് പോകാൻ മറക്കണ്ട. പിന്നെ നമ്മുടെ ചാനലിൽ ഇതുപോലെ തന്നെ giveaway കൊടുക്കുന്നതാണ് കേട്ടോ ഇനിയും. അപ്പോൾ ഓണം ആയതുകൊണ്ട് തന്നെ ഇനി നമുക്ക് giveaway ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ മറക്കാതെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നൈറ്റി ഫ്രോക്ക് സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി നോക്കുന്നവരാണെങ്കിൽ നമ്മുടെ മുന്നത്തെ വീഡിയോസൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നമ്മൾ കുറേ നൈറ്റി ഫ്രോക്സിൻ്റെ വീഡിയോസ് അപ്ലോഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പല മോഡൽസും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോസ് എല്ലാം ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് കമൻറ്റ് ഇടേണ്ടത് ഈ ഒരു വീഡിയോയുടെ താഴെ മാത്രമാണ് കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ടും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഫൈനലായിട്ടുള്ള ലുക്കൊന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി തരുന്ന നൈറ്റി ഫ്രോക്ക്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു നൈറ്റി ഫ്രോക്കാണ്. ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് കുറച്ച് കളർ കൂടിയിട്ടായിരിക്കും കേട്ടോ കാണുന്നത്. അപ്പം ബാക്കിൽ കെട്ടും കൂടിയുണ്ട്. അപ്പോൾ എല്ലാ ബോഡി ഷേപ്പിനും ഇണങ്ങുന്നൊരു ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ മേടിക്കാത്ത ഒത്തിരി പേരുണ്ടാവും, അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് നോക്കാത്തവരുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് നോക്കാനും ഈ ഒരു അവസരം യൂസ് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോയുമായി കാണാം ഫ്രണ്ട്സ്. Thank you.